ഒരു താമര വിത്ത് കൂടി മുളയ്ക്കാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം മുളച്ച വിത്താണ് വലിയ തണ്ടായിട്ട് ഇങ്ങനെ ഇലയായിട്ട് വെള്ളത്തിന് പുറത്തേക്ക് നിൽക്കുന്നത്. മറ്റേത് ആ ചെറുത് അടിയിൽ കാണാം, ചെറിയൊരു മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു ചെറിയ പാത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ മുള വന്നപ്പോൾ പിന്നെ ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റി ഈ പാത്രത്തിലേക്ക് ഇപ്പോൾ മാറ്റി വെച്ചു. ഇതാ സൈഡിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെ കാണാം, കണ്ടില്ലേ? പണ്ട് കാലത്ത് തേങ്ങ മുളച്ച് വരുന്നത് കണ്ട പോലെ തോന്നുക. വിത്ത് പുളർന്നിട്ട് പിളർന്ന വിത്തിൽ നിന്ന് വരുന്നു. ഇതാ വിത്ത്, ഈ വിത്ത് പൊളിഞ്ഞതും കാണാം. ഫോക്കസ് മാറിപ്പോയി. ഇതാ ഈ വിത്ത് കുറച്ച് ദിവസമായതുകൊണ്ട് നല്ലോണം പൊളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് മുളയ്ക്കുന്നത് ശ്രദ്ധിച്ചത്. അപ്പോൾ അത് പൊളിഞ്ഞു വരുന്ന ഇവിടെ കാണാതാ, വിത്ത് പൊളിഞ്ഞിട്ട് മുള വരുന്നത് കാണാം. ഇവിടെയും ഇല കാണുന്നുണ്ട്. ഈ വളഞ്ഞു വരുന്നതിൻ്റെ തലയ്ക്കുള്ളത് ഇലയാണ്. ഇതിൻ്റെയും തലയ്ക്കുള്ള ഇലയുണ്ട്, പക്ഷെ അതങ്ങ് മുകളിലെത്തിപ്പോയി എന്ന് മാത്രം. വളർന്ന് വളർന്ന് ഇത് വെള്ളത്തിൻ്റെ പുറത്താണ് കിടക്കണേ. ശരിക്ക് കുറച്ച് ഭാഗം വെള്ളത്തിൻ്റെ പുറത്താണ് ഉള്ളത്, കണ്ടില്ലേ?